മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ശശി തരൂർ MP പോലും പച്ചയായിട്ട് ആ ഭീകരാക്രമണം നടത്തിയത് ആരാണ് എന്നുള്ളത് തുറന്നു പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പോസ്റ്റ്, അദ്ദേഹം എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്താം. നമ്മൾ എടുത്തു പറയുകയാണ്, നമ്മുടെ കേരളത്തിലെ ഒരു ജനപ്രതിനിധിയായിട്ടുള്ള ശശി തരൂര് പോലും യാഥാർത്ഥ്യം പച്ചക്ക് വിളിച്ചറിയാ. മറ്റു കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇത് പറഞ്ഞു എന്നല്ല, ശശി തരൂര് പറഞ്ഞു എന്നാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ശശി തരൂര് പച്ചക്ക് ചില യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതുപോലെ പോലും കേരളത്തിലെ ഒരു മഹാനടന്, മോഹൻലാൽ എന്ന മഹാനടന് പച്ചയ്ക്ക് യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയാൻ സാധിക്കാത്ത ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളത് മലയാളികൾ തിരിച്ചറിയണം. വലിയ രീതിയിൽ മലയാളികൾ അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ചെയ്തൊരു പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഇരകൾക്ക് വേണ്ടി എന്റെ ഹൃദയം വേദനിക്കുന്നു. ഇത്രയും ക്രൂരതയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നത് വളരെ വേദനാജനകമാണ്. നിരപരാധികളുടെ ജീവൻ അപഹരിക്കുന്നതിന് ഒരു കാരണവും ഒരിക്കലും ന്യായീകരിക്കാനാവില്ല. ദുഃഖിക്കുന്ന കുടുംബങ്ങൾക്ക് നിങ്ങളുടെ ദുഃഖം വാക്കുകൾക്ക് അതീതമാണ്. നിങ്ങൾ ഒറ്റക്കല്ലെന്ന് ദയവായി അറിയുക. മുഴുവൻ രാജ്യവും ദുഃഖത്തിൽ നിങ്ങളോടൊപ്പം നിൽക്കുന്നു. നമുക്ക് പരസ്പരം കുറച്ചുകൂടി മുറുകെ പിടിക്കാം. ഇരുട്ടിന്റെ മുഖത്ത് പോലും സമാധാനം നിലനിൽക്കുമെന്ന പ്രതീക്ഷ ഒരിക്കലും കൈവിടരുത്. മോഹൻലാലിന്റെ പോസ്റ്റാണ്, ഫേസ്ബുക്ക് പോസ്റ്റാണ്, സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം പങ്കുവെച്ചിട്ടുള്ളതാണ്. അല്ല മോഹൻലാൽ, ആരാണ് ഈ ഭീകരാക്രമണം നടത്തിയത്? മാനത്ത് നിന്ന് പൊട്ടിമുളച്ചതാണോ? ഈ രാജ്യത്തോട് കൂറുള്ള ഏതൊരു പൗരനോട് ചോദിച്ചാലും ആ ഉത്തരം വളരെ ലളിതമായിട്ട് പറയും, ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളാണ്, ജിഹാദികളാണ് ആ ഭീകരാക്രമണം നടത്തിയത് എന്ന്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് തുറന്നു പറയാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ വിഷയത്തിൽ രാജ്യത്തിന്റെ സൈന്യത്തിനൊരു പിന്തുണ അർപ്പിക്കാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങൾ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് ഒപ്പമെന്നുള്ള ഉറച്ച നിലപാട് ഉയർത്തിപ്പിടിക്കാത്തത്? നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്? തീരെ മനസ്സിലാവുന്നില്ല. നമ്മൾ സകല ബോധമുള്ള കേരളത്തിലെ സകല മലയാളികളും തിരിച്ചറിയണം, ഇദ്ദേഹത്തെ മഹാനടനാക്കിയത് ഒരു തീവ്ര ചിന്താഗതിക്കാരനുമല്ല, ഒരു മൗദൂദികളുമല്ല. കാരണം അവരൊക്കെ സിനിമക്കെതിരെയുള്ളവരാണ്, സിനിമ ഹറാമുള്ളവരാണ്. നിങ്ങളെ മഹാനടനാക്കിയത് കേരളത്തിന്റെ പൊതുബോധമുള്ള പൊതുസമൂഹമാണ്, മലയാളികളാണ്, ബോധമുള്ള മലയാളികളാണ്. ഒരു തീവ്ര ചിന്താഗതിക്കാരനും ഒരു മൗദൂദിയും നിങ്ങളെ, നിങ്ങളുടെ സിനിമ പോലും കാണാറില്ല. അവർക്കത് ഹറാമാണ്. അത് നിങ്ങളൊന്ന് തിരിച്ചറിയണം. ഇവിടെ ജാതി മതഭേദമന്യേ പൊതുസമൂഹത്തോട് യോജിപ്പുള്ള ഒരു സമൂഹമാണ് നിങ്ങളെ നിങ്ങളാക്കിയത്. ആ നിങ്ങള് യാഥാർത്ഥ്യമൊക്കെ തന്നെ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? ഈ മോഹൻലാലിന്റെ പോസ്റ്റിന് വലിയ രീതിയിൽ വിമർശനം ഉന്നയിച്ച് മലയാളികൾ വലിയ രീതിയിൽ പ്രതികരിച്ചു തുടങ്ങി. മോഹൻലാലൊക്കെ ഒരു പോസ്റ്റ് ചെയ്താൽ ഒരിക്കലും നെഗറ്റീവ് കമന്റുകൾ അദ്ദേഹത്തിനെതിരായിട്ട് കൂടുതലൊന്നും നമ്മൾ ആരും കാണാറില്ല. കമന്റുകളൊന്നും തന്നെ. അദ്ദേഹത്തിന്റെ ഒരു സിനിമ പരാജയപ്പെട്ടാൽ പോലും മലയാളികൾ അടുത്ത സിനിമ വിജയിക്കും, അടുത്ത സിനിമയെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന മലയാളികൾ എന്ന് മോഹൻലാലിനെതിരെ വലിയ രീതിയിൽ രൂക്ഷമായ രീതിയിൽ വിമർശനമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഞാൻ കുറച്ച് കമന്റുകളൊന്ന് മുന്നോട്ട് വെക്കാം. ഒരുപാട് കമന്റുകളുണ്ട്. നൂറുകണക്കിന് ആളുകളാണ് ഇദ്ദേഹത്തിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിട്ടുള്ളത്. ഉദാഹരണത്തിന് കുറച്ച് കമന്റുകളൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ആദ്യ കമന്റാണ്, നിങ്ങളെ മലയാളികൾ വിശ്വസിച്ചിരുന്ന കാലം കഴിഞ്ഞു മോഹൻലാൽ. 40 വർഷം കൊണ്ട് നിങ്ങൾ നേടിയത് ഒരൊറ്റയാൾ ഒരൊറ്റ ഫിലിം കൊണ്ട് നശിപ്പിച്ച് കയ്യിൽ തന്നു. അവനെ വിശ്വസിച്ചിടത്തു നിന്ന് നിങ്ങളുടെ പതനം തുടങ്ങി. ഇനി ആ ഭാരത സൈന്യത്തിന്റെ കുപ്പായം കൂടി അഴിച്ചു വെച്ചാൽ നിങ്ങൾ തികച്ചും അന്യനാകും. അടുത്ത കമന്റാണ്, അടുത്ത രായപ്പന്റെ പടം ഈ തീവ്രവാദി പന്നികളെ വെളുപ്പിക്കുന്നതായിരിക്കും. അടുത്ത കമന്റ്, ആട്ടൻ പോയി ജമാഅത്തെ ഇസ്ലാമിക്ക് മാവാട്ടിക്കൊട്. അടുത്ത കമന്റാണ്, 5 വർഷം കഴിഞ്ഞു ഇവരെല്ലാം സ്വയം വെടിവെച്ച് മരിച്ചതാണെന്ന് പറഞ്ഞ് രായപ്പൻ സിനിമ ഇറക്കും, അതിൽ താങ്കൾ തന്നെയല്ലേ നായകൻ. അടുത്ത കമന്റാണ്, പോസ്റ്റ് മുക്കിയിട്ട് കേണൽ പദവിയും തിരികെ കൊടുത്ത് താൻ പോയി സയ്യിദ് മസൂദ് ഊഞ്ഞാലാട്ടി, മസൂദിന് ഊഞ്ഞാലാട്ടി കൊടുക്ക്. അടുത്ത കമന്റാണ്, പോയി പണി നോക്കണം മിസ്റ്റർ മോഹൻലാൽ, തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകൾ എടുത്ത് സയ്യിദ് മസൂദുമാരെ വെള്ളപൂശിയിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ തിണ്ണ നിരങ്ങാൻ പോകുന്ന താനൊക്കെ ഒരക്ഷരം മിണ്ടാൻ പാടില്ല. ഒരു കമന്റ് കൂടി വായിച്ചിട്ട് ഇത്തരം ഒരുപാട് കമന്റുകൾ ഉണ്ട് എന്ന് സകല മലയാളികളും തിരിച്ചറിയുക. ഹമാസിനും ഗാസക്കും വേണ്ടി അലമുറയിട്ട് കരഞ്ഞവർ കശ്മീരിലെ പഹൽഗാമിലെ തീവ്രവാദി ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഒരു സ്റ്റാറ്റസ് പോലും ഇട്ട് കണ്ടില്ല. ചോറിങ്ങും കൂറങ്ങും വല്ലാത്ത പ്രതിഭാസം തന്നെ. ഇവിടത്തെ ഈ മതേതരത്വ ഷണ്ഡന്മാർക്ക് എവിടെയെങ്കിലും ചെരക്കാൻ പോയിക്കൂടെ? ഇത് കോമൺ ആയിട്ടുള്ളൊരു കമന്റാണ്. മോഹൻലാലിനൊക്കെ എതിരെയായിട്ട് ഒരുപാട് ഒരുപാട് വിമർശനങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എമ്പുരാൻ സിനിമ ഒരു യാദർശികമായി സംഭവിച്ചതാണെന്ന് മോഹൻലാൽ ആരാധകർ പോലും വിശ്വസിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത പ്രോഗ്രാമിന്റെ വാർത്തകൾ നമ്മൾ കേട്ടത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഗൾഫ് മാധ്യമം ഷാർജയിൽ ഒരു പ്രോഗ്രാം നടത്തുന്നു, അതിലും മുഖ്യാതിഥിയായിട്ട് മോഹൻലാലിനെ ക്ഷണിച്ചിരിക്കുന്നു എന്ന വാർത്തയൊക്കെയായിപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മലയാളികൾ ഇതൊക്കെ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങളിപ്പോ പിന്തുണയ്ക്കുന്ന നിങ്ങളിപ്പോ ആർക്ക് വേണ്ടിയാണോ, ആരാണ് ഈ തീവ്രവാദം ഭീകരവാദം നടത്തിയത് എന്ന് പറയാതിരിക്കുന്നത്? അവരൊന്നും നിങ്ങളുടെ സിനിമ കാണുന്ന ആളുകളല്ല. അവരൊന്നും നിങ്ങളെ മഹാനടനാക്കിയതിൽ ഒരു പങ്കുമില്ലാത്ത ആളുകളാ. ഇതൊക്കെ മോഹൻലാൽ ഒന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുക. നിങ്ങൾ മനസ്സിലാക്കേണ്ട, നിങ്ങൾ പഠിക്കേണ്ട മറ്റൊരു കമന്റ്, മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ മുന്നോട്ട് വെക്കാം. കോൺഗ്രസ് നേതാവായിട്ടുള്ള ശശി തരൂരാണ് പച്ചക്കൊരു യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. നമ്മളിപ്പോൾ കണക്ടിവിറ്റി ഇപ്പോഴും ഒരു വെല്ലുവിളിയായി തുടരുകയാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ നമുക്ക് ലഭിക്കുന്ന സൂക്ഷ്മമായ വിശദാംശങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളല്ലാത്ത പുരുഷ വിനോദസഞ്ചാരികളെ ലക്ഷ്യം വെച്ചുള്ള അതിരൂക്ഷമായ അതിക്രമങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. മതപരമായ സ്വത്വത്തിന്റെ പേരിൽ നമ്മെ വിഭജിക്കാനുള്ള ഇസ്ലാമിക ഭീകരരുടെ ഈ നീചമായ ശ്രമത്തിനെതിരെ എൻ്റെ എല്ലാ സഹപൗരന്മാരോടും വിശ്വാസഭേദമില്ലാതെ ഞാൻ അഭ്യർത്ഥിക്കുന്നു. കൊലയാളികളുടെ ദുഷ്ടപദ്ധതികൾ വിജയിക്കാൻ അനുവദിക്കരുത്. ജയ് ഹിന്ദ്. മോഹൻലാൽ ഇത് കണ്ടുപഠിക്കണം. കോൺഗ്രസ് നേതാക്കന്മാര് പോലും, ഒരുപാട് കോൺഗ്രസ് നേതാക്കന്മാർ മോഹൻലാലിനെ പോലെ തന്നെ ഭീകരരെ എന്ന് പറയുമ്പോൾ ശശി തരൂര് ഒരു ജനപ്രതിനിധി പച്ചയായിട്ട് വിളിച്ചു പറയാ ഇസ്ലാമിക തീവ്രവാദികളാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്ന്. മോഹൻലാൽ ശശി തരൂരിന്റെ മാന്യതയെങ്കിലും കാണിക്കേണ്ടിയിരിക്കുന്നു. മോഹൻലാൽ മനഃപൂർവ്വം സകലതും മറച്ചു പിടിക്കുക, സകലതും പറയാതെ മുന്നോട്ട് പോകുന്ന ആർക്ക് വേണ്ടി? നിങ്ങളെ നിങ്ങളാക്കിയ മലയാളികൾ നിങ്ങൾക്ക് വേണ്ടി ഇനിയും കാത്തിരിക്കാൻ തയ്യാറാ. നിങ്ങൾ നിങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കണം. നിങ്ങൾ നമ്മുടെ കേരളത്തിൽ എന്താണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടാവണം. നിങ്ങൾ എമ്പുരാൻ സിനിമയിൽ പൊതുസമൂഹത്തെ അപമാനിക്കാൻ ശ്രമിച്ചു. നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖ്യാതിഥിയായിട്ട് വരുന്ന ഒരു വാർത്ത കണ്ടു. ആ ഒരു പ്രോഗ്രാമിലൊന്നും പോവരുതേ എന്നാണ് മലയാളികൾ ഇന്നും ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്. ഇതൊക്കെ ഒന്ന് മോഹൻലാൽ തിരിച്ചറിയണം. മോഹൻലാൽ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ മലയാളികൾക്കിടയിൽ വലിയ രീതിയിൽ അപമാനിതനായിക്കൊണ്ടിരിക്കുക. സകല ആളുകളും ഇത് തിരിച്ചറിയാം. മോഹൻലാലിന് ശശി തരൂർ ഇടുന്ന പോസ്റ്റ് പോലെ ഒരു പോസ്റ്റ് പോലും ചെയ്യാൻ സാധിക്കാത്ത, ശശി തരൂർ തുറന്നു പറഞ്ഞതുപോലെ ഒരു യാഥാർത്ഥ്യം തുറന്നു പറയാൻ പോലും സാധിക്കാത്ത ഗതികെട്ട അവസ്ഥയിലേക്ക് നമ്മുടെ മഹാനടൻ എത്തി എന്നുള്ളത് സകലരും തിരിച്ചറിഞ്ഞോളൂ.